തിരുവനന്തപുരത്ത് വോട്ട് പർച്ചേസ് നടന്നുവെന്ന ആരോപണവുമായി മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന Pannyan Raveendran. കണ്ടത് കച്ചവടം. പണത്തിന്റെ കുത്തൊഴുക്ക് ഫലത്തെ സ്വാധീനിച്ചെന്നും Pannyan Raveendran കൂട്ടിച്ചേർത്തു. പ്രതീക്ഷിച്ച വിജയം തിരുവനന്തപുരത്തുണ്ടായില്ല. ബി ജെ പി ജയിക്കാത്തതിൽ ആശ്വാസമെന്നും അദ്ദേഹം പറഞ്ഞു.
തിരുവനന്തപുരം മണ്ഡലത്തിൽ U D F N D A സ്ഥാനാർത്ഥികളുടെ ലീഡ് മാറിമറിയുമ്പോഴും ചിത്രത്തിലൊന്നും ഇടം പിടിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല. പന്ന്യൻ രവീന്ദ്രന്റെ പൊതുസ്വീകാര്യത വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും തിരിച്ചടിയായിരുന്നു ഫലം. തോൽവിയിൽ ആരെയും പഴിചാരാനില്ലെന്നും Pannyan Raveendran പ്രതികരിച്ചു. രണ്ട് കോടീശ്വരന്മാർക്കൊപ്പമാണ് താൻ മത്സരിച്ചത്. പണമൊഴുക്കുന്നതിൽ രണ്ടു കൂട്ടരും മോശക്കാരായിരുന്നില്ല. ഇടനിലക്കാരും ധാരാളമുണ്ടായിരുന്നെന്നും Pannyan Raveendran ആരോപിച്ചു.
കേന്ദ്ര ഗവൺമെൻറ് ബോധപൂർവം നമുക്ക് തരേണ്ട പെൻഷൻ വിഹിതം തരുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് ബോധപൂർവം ഇവിടെ തരേണ്ട പിന്നെ വിഹിതങ്ങൾ പലതും നിഷേധിക്കുന്നു. ആ നിഷേധിക്കുന്ന ജി എസ് ടി നമുക്ക് കിട്ടേണ്ട പങ്കാളിത്തം തരുന്നില്ല. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേന്ദ്ര ഗവൺമെൻറ്റിനോട്.
സംസ്ഥാന സർക്കാരിനെതിരായ വികാരമല്ല ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തുടർച്ചയായ തോൽവി ഇടതുപക്ഷത്തിന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. News Malayalam, Thiruvananthapuram.